കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ അന്നേരം DNAയുടെ ഒക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ട് അല്ലേ?
ചിന്താമണിയിൽ നായകനാണെന്നേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കാണുന്നില്ല, കാണുന്നില്ല.
കാണുന്നില്ല.
ചിന്താമണി കൊലക്കേസല്ലേ, ഞാൻ മരിച്ചു പോയല്ലോ അങ്ങനെ.
ഞാൻ അതിന് ചിന്താമണിയുടെ പോസ്റ്റ്മോർട്ടത്തിന് എത്തുന്ന ആളായിരുന്നു, ലീഗൽ പോസ്റ്റ്മോർട്ടം.
അതെ അതെ അതെ, അത് നമുക്ക് അതെ, നമ്മൾ ഷൂട്ട് ലൊക്കേഷനിൽ ഒരുമിച്ചുണ്ടായിരുന്ന കോമ്പിനേഷനും ഒന്നും ഉണ്ടായിരുന്നില്ല, നമുക്കൊന്നും ഇല്ല.
ചിന്താമണി LK എന്ന സിക്വൽ വരുമ്പോൾ ഒരു വിഷമം അതിനകത്ത് മണ്ണടിഞ്ഞു പോയത് കൊണ്ട് ഇനിയിപ്പം ഭാവനയ്ക്ക് വരാനൊക്കത്തില്ല എന്നുള്ളതാണ് അല്ലേ? വേണമെങ്കിൽ അന്നുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു അനിയത്തി കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ അന്നേരം DNAയുടെ ഒക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ട് അല്ലേ?
ഞാൻ മെയിൻലി ഉദ്ദേശിച്ചത് ആ ഒരു ലെജൻഡറി ക്യാരക്ടർ, ആ ഒരു ലെഗസി ഇപ്പോഴും നമ്മൾ കമ്മീഷണർ പോലെ തന്നെ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടർ കൂടിയാണ് അതിൽ. Thank you, thank you Bhavana. ഞാനിപ്പോൾ വേദിയിലേക്ക് വിളിക്കാൻ ആഗ്രഹിക്കുന്നത് നമുക്ക്